ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ അടുത്ത് പുറമണ്ണൂർ ഒരു പാടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാട്ടുകാർ ചേർന്നിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പോയി കാണൽ മസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് കേട്ടോ അവിടെ കയറുമ്പോഴുള്ള സ്റ്റാർട്ടിങ്. നല്ല അടിപൊളി വൈബ്. ഞങ്ങൾ വൈകിട്ടാട്ടോ പോയത്. നല്ല മഴക്കാറുണ്ടായിരുന്നു. ഇവിടുന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. നല്ല അടിപൊളി വൈബാണ്. ഇത് നമ്മളിങ്ങനെ വോയിസിലോ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടോ ഒന്നും കാര്യമില്ല. അതവിടെ അതവിടെ പോയിട്ട് നിങ്ങൾ കണ്ട് ആസ്വദിക്കന്നെ വേണം കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, കുറച്ച് ഒരു കൂട്ടം ഫ്രണ്ട്സുകൾ ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാവരും മാക്സിമം കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണണം. ഒന്നും കൂടെ മോർണിംഗ് പോകണമെങ്കിൽ ഒന്നും കൂടെ നല്ല അടിപൊളി വൈബാവും കേട്ടോ. നല്ല വൈകിട്ടാണ് പോയത്, എന്നാലും എന്താണ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ പ്രത്യേകം അവിടെ പൂക്കൾ പറിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വേസ്റ്റ് ഒന്നും കൊണ്ടുപോയി ഇടുകയും ചെയ്യരുത്. മനോഹരമായ കാഴ്ചയാണ്. നിങ്ങളെ ആരും അവിടെ പോയിട്ട് എന്താ പറയുക ആ പ്രകൃതി ഭംഗിനെ ഇല്ലാതാക്കരുത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പറ്റുന്നവരൊക്കെ പോയിട്ട് കാണുക, വിസിറ്റ് ചെയ്യുക. എന്താ പറയുക, നല്ല അടിപൊളി വൈബാണ്. നമുക്ക് കുട്ടികളൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്. പിന്നെ കുട്ടികൾ പൂക്കളൊന്നും പറിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പോവാൻ നിൽക്കുക. കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണണം. മാക്സിമം കാണാൻ പറ്റുന്നവർ പോകണം കേട്ടോ. മസ്റ്റാണ്, നഷ്ടമാണ് കേട്ടോ. ഇത്രയും അടുത്ത് നമ്മളവിടെ ഇങ്ങനെ വളാഞ്ചേരി പുറമണ്ണൂർ ഇങ്ങനെ ഒരു പ്ലേസ് വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലൈഫിൽ ഭയങ്കര നഷ്ടമാണ്. അവിടെ നിന്ന് ഇതാ ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. നമുക്ക് വണ്ടി നിർത്തി കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നടക്കാനുള്ള പാതയുള്ളത്. അങ്ങനെ വണ്ടി അവിടെ കുറച്ച് ലോങ്ങാണ് ഇട്ടിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ.